ഒരുപാട് ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ കൊണ്ടോട്ടിന്റെ അവരുടെ നൂറ് ശതമാനം ജോലി ഞങ്ങൾ ഉറപ്പ് ഒരു ബോർഡ് വേണം അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ അന്വേഷിക്കാൻ വേണ്ടി പോണത് അപ്പൊ നമുക്ക് നേരെ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് നോക്കാം അവരെ ബോർഡ് കണ്ടിരുന്നു അപ്പൊ നൂറ് ശതമാനം ജോലി സാധ്യതകൾ അതിനെ പറ്റി സംഭവം അത് നിങ്ങൾ പതിനാല് ദിവസത്തെ കോച്ചിങ് ആണ് അറേഡ്യ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത് റൈബ് കബാബ് ഇറ്റ ഇങ്ങനെയുള്ള ആദ്യം ഐറ്റംസുകൾ നമ്മൾ കോച്ചിങ് ജോലി ആയിട്ട് ശബ്ദമാണ് ആവശ്യത്തിന് പ്രകാരം ആ പ്രദേശത്ത് നമ്മള് ജോലി ശ്രദ്ധിക്കും നമ്മളിതിന്റെ അപ്പൊ ഇവിടെ ഇങ്ങനെ സെറ്റപ്പ് ആക്കി കൊണ്ടിരിക്കാണല്ലേ ഇവിടെ ഉള്ളവരൊക്കെ ഇപ്പൊ പുതുതായിട്ട് വന്നാണോ ഷെഫിഖ് അപ്പൊ മുമ്പ് നമ്മുടെ സാറിന് കൂടെ പഠിച്ചിട്ടാണ് ഞാൻ ഇദ്ദേഹത്തിന്റെ കൂട്ടത്തില് അങ്ങനെ അപ്പൊ എന്തെങ്കിലും കോച്ചിങ്ങിന്റെ സമയത്ത് വരാറുണ്ട് ഇടക്ക് വരും അങ്ങനെ ശരിക്കും എങ്ങനെ ആയിരുന്നു ഇവിടെ നിന്ന് പഠിച്ചപ്പോ പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടിയോ അല്ലെങ്കിൽ ജോലി അല്ലെങ്കിൽ നമ്മളെന്നെ സ്വന്തം സ്ഥാപനമാണെങ്കിലും പെട്ടെന്ന് നമുക്ക് പിടിച്ച് കയറാൻ പറ്റുമോ പഠിച്ചോണ്ട് ഗുണം കിട്ടിയ വയ്ക്കാം കണ്ടെത്തുന്ന ഈ മസാലനെ കുറിച്ചൊക്കെ ഒരു ധാരണ കിട്ടി ജോലി നോക്കാൻ ആക്കി കൊടുക്കുന്നുണ്ട് പറയുന്നുണ്ട് അതിനു പറ്റിയ ഇവിടെ മുന്നേ വന്നിട്ടുള്ള ആരെങ്കിലും ജോലി കിട്ടി അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകള് അതായത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി കുന്ന ബഹുപുരുഷ ആളുകളും അത്യാവശ്യം കേരളത്തിൽ അറിയപ്പെടുന്ന ഷോപ്പുകളിലെല്ലാം ഷവായ അൽഫാം ഷവർമ്മ റോസ്റ്റഡ് ഫ്രഷ് ഫ്രൂട്ട് ഷെയ്ക്ക് ഐറ്റംസിൽ മെയിൻ ഷോപ്പായിട്ട് ജോലി ചെയ്യണം ഏതൊരു സ്ഥലത്ത് നിന്നാലും ആദ്യം തന്നെ വാഷിംഗിലേക്ക് പോകേണ്ട ആവശ്യമില്ല ഒരു ഒരു തസ്തികയിലേക്ക് മെയിൻ ഷെഫ് ആയിട്ട് അതിനെ അറ്റൻഡ് ചെയ്യാൻ ഷോർമ്മയുടെ തന്നെ ഏകദേശം അഞ്ച് മസാല അതുപോലെ അൽഫാമിന്റെ അഞ്ച് മസാല അൽഫാമിന്റെ അഞ്ചല്ല മസാല ഷവായന്റെ തന്നെ നാലഞ്ച് അഞ്ച് മസാല നമ്മളിപ്പോ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു കൈപുണ്യം വേണമെന്നൊക്കെ പറയണ്ടല്ലോ അപ്പൊ ഇവിടെ വന്നാലും പിന്നെ അതില് എത്രത്തോണ്ട ഒരു ഇതുണ്ട് പഠിക്കാനായിട്ട് ഒരാൾ തീരുമാനിക്കുകയാണെങ്കിൽ അയാൾ ആ കൈപുണ്യം ഓൾറെഡി ഉണ്ട് എന്നുള്ളതാണ് പഠിക്കാൻ വെച്ചാൽ ഇവരൊക്കെ അല്ലെങ്കിൽ ഇവരിൽ ബഹുഭൂരിവളുകളും ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് അവര് അവിടുത്തെ ഇതിന്റെ ജോലി സാധ്യതയെ മനസ്സിലാക്കി കൊണ്ടാണ് ഇവര് ഇവിടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് എന്തെങ്കിലും ജോലി അറിയാം എനിക്ക് ഇന്ന ജോലി അറിയാം എന്ന് പിന്നീട് അവരല്ല നമ്മുടെ സാലറി പറഞ്ഞു നമുക്ക് നമ്മളെ സാലറി പറയാം കേരളത്തിൽ തന്നെ ഒട്ടുമുക്കാലും നല്ല അറിയപ്പെടുന്ന റെസ്റ്റോറൻറ്റിലൊക്കെ കുട്ടികൾ അങ്ങനെ പോകാനുള്ള കാര്യം ഞാനിപ്പോ ഗൾഫിൽ നിന്ന് ലീവിൽ വന്നാണ് ജോലി കണ്ടപ്പോ പഠിക്കാൻ ആഗ്രഹമുണ്ട് വേറെ ജോലി കിട്ടണെങ്കിൽ നല്ല അതെ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ

നൂറ് ശതമാനം ജോലി കൊടുക്കുന്നുള്ളൊരു ഞാൻ കണ്ടിരുന്നു അപ്പൊ അതെങ്ങനെ ഞങ്ങൾ ഹോട്ടൽ മാനേജ്മെന്റും ആളുകളും അയ്യപ്പിന്നെ എംപ്ലോയി ആവശ്യം ആവുമ്പോ നമ്മ വിളിക്കും ണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് കൊടുക്കാറുണ്ട് അതല്ലാതെ തന്നെ അറേബ്യൻ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് റെസ്റ്റോറൻറ്റൊക്കെ വന്നപ്പോ ആളുകൾ കിട്ടാല്ലാത്ത രീതിയിലൊക്കെ ആയിട്ടുണ്ട് അപ്പൊ എന്താ പറയാ നമ്മുടെ മലയാളികളുടെ സൈഡൊന്നും ഒരുപാട് ആള് പഠിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അല്ലെങ്കിൽ കൂടുതൽ കയറാൻ പറ്റും അതുപോലെ തന്നെ വിദേശത്ത് പോവാന്നുണ്ടെങ്കിൽ മിഷനറീസ് ഒക്കെ എനിക്ക് കണ്ടപ്പോ തോന്നി വിദേശത്തൊക്കെ ഉള്ളത് നമ്മൾ ചെയ്യുന്ന മസാല മസാല വെച്ചാ ചെയ്യുന്നത് എല്ലാ വ്യാജം അവൈലബിൾ മസാല ആയതുകൊണ്ട് അത് ഇഷ്ട പൗബളും കാര്യങ്ങളൊക്കെ വെച്ചാണ് എല്ലാ മസാല ചെയ്യുന്നത് അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ജോലി കിട്ടണം അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു എന്താ പറയാ ഒരു എവിടെയെങ്കിലും ഹോട്ടൽ കയറണമെങ്കിൽ നമ്മൾ ഷെഫായിട്ടൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആരും പോയിട്ട് നമ്മളില്ലേ ഒരു സ്റ്റാർട്ടിങ്ങിൽ വാഷിങ്ങും അങ്ങനത്തെ ഒരു ക്ലീനിങ് സൈഡ് എന്നൊക്കെയാണ് കയറി കയറിയിട്ട് നമുക്ക് വലിയൊരു ഷെഫാവാൻ പറ്റുള്ളൂ അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഷെഫാവണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിനഞ്ച് ദിവസം കൊണ്ട് ആവാൻ പറ്റുന്ന ഒരു അവസരമാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് അപ്പോൾ ഇവിടെ താമസിക്കാൻ ദൂരത്ത് നിന്ന് വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് അതുപോലെ നിങ്ങൾക്ക് ആർക്കും ും ഈ ഒരു കോഴ്സ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇക്കാരവിടെ കിട്ടും എല്ലാ കാര്യങ്ങൾക്ക് ചെയ്ത് തരും വാട്ട്സ്ആപ്പ് ചെയ്യുക അതില്ലെങ്കിൽ കോൾ ചെയ്യാം സപ്പോർട്ടും അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ അല്ലെ അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു അടുത്തൊരു വീഡിയോയിലേക്ക് പോകാൻ സമയത്ത് താങ്ക് യു ഫോർ വാച്ചിങ്